പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഗേൾസ് ഹോസ്റ്റലിൽ ജലവിതരണം നിലച്ചതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥിനികൾ അക്കാദമി ബ്ലോക്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. എം ബി ബി എസ് വിദ്യാർത്ഥിനികളാണ് കൂട്ടത്തോടെ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ജലവിതരണ പൈപ്പ് തകരാറിലായതിനാൽ രണ്ടു ദിവസമായി മെഡിക്കൽ കോളേജ് അധികൃതർ ടാങ്കുകളിലെത്തിച്ചാണ് ഹോസ്റ്റലിൽ വെള്ളം വിതരണം ചെയ്തത്. എന്നാൽ ഇത് തങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പര്യാപ്തമല്ലെന്നാണ് വിദ്യാർത്ഥിനികൾ ചൂണ്ടിക്കാട്ടുന്നത്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ അഞ്ചു മണിവരെ പൈപ്പിൽ വെള്ളമുണ്ടാകുമെന്നും ആവശ്യമുള്ള വെള്ളം ശേഖരിച്ചു വയ്ക്കണമെന്നുമാണ് അധികൃതർ പറയുന്നത്. വെള്ളം ശേഖരിച്ചു വെക്കാനുള്ള സൗകര്യം പരിമിതമാണ്. അഞ്ഞൂറോളം M B B S, B D S വിദ്യാർത്ഥിനികളാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്. മഴക്കാലമായിട്ടും വെള്ളം ലഭിക്കാത്ത വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താൻ ബന്ധപ്പെട്ടവർ അലംഭാവം കാണിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഗേൾസ് ഹോസ്റ്റലിൽ ഒരു അഞ്ഞൂറിലധികം സ്റ്റുഡൻസ് താമസിക്കുന്നതാണ്. ഒരുപാട് ആവശ്യങ്ങളുള്ളതാണ്. ഒരു ഹോസ്റ്റലിൽ തന്നെ വെള്ളമില്ലെങ്കിൽ ഭയങ്കര, വീട്ടിൽ തന്നെ വെള്ളമില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹോസ്റ്റലിൽ എത്രയാണ് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മൾ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്നലെ എന്തോ ഒരു സ്പെഷ്യൽ ഇഷ്യൂ അവർ പറഞ്ഞു, ടാങ്കിനകത്ത് വെള്ളം ഏറെ കയറി എന്തോ സ്റ്റക്കായതാണ്. അത് പോട്ടെ, ഇത്രയും കാലം എന്ത് എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്യൂ ഉണ്ടായെന്ന് ചോദിച്ചപ്പോഴും അവർ പറയുന്നത് ഇങ്ങനെ
മൾട്ടിപ്പിൾ റീസൺസ് ആണെന്ന് അവർ പറയുന്നത്.
നമ്മളൊരു കിണറിനുള്ള റിക്വസ്റ്റ് കൊടുത്തു, അപ്പോൾ അത് എന്തോ ഇവിടെ വേറെ പ്രശ്നം പറഞ്ഞൊരു ഇഷ്യൂ ആണ്, അത് ക്യാൻസലായി. പിന്നെ വേറെ ഇപ്പോൾ ഒരു അവർ പറയുന്നത്, നമ്മളിപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതോറിറ്റീസിന് അവർ ജപ്പാൻ കുടിവെള്ള പദ്ധതി വഴി വേറൊരു പൈപ്പ് ലൈനിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് എന്നിരുന്നാലും അതിനുവേണ്ടി രണ്ട് മാസം കാത്തിരിക്കണം എന്നാണ്.
ഒരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ല എന്ന രീതിയിലാണ് അവർ പറയുന്നത്.
ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ പിടിച്ചു വെക്കാൻ നോക്കി, പക്ഷെ പിടിച്ചു വെക്കാൻ പോലും അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ വെള്ളത്തിന് സപ്ലൈ റെസ്യൂം ചെയ്തിട്ടുണ്ട്. ബാക്കി ടാങ്കർ കൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ പൈപ്പ് ലൈൻ തകരാർ പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചു വരികയാണെന്നും താൽക്കാലികമായി ടാങ്കറിൽ വെള്ളം എത്തിക്കുമെന്നും ഉറപ്പു നൽകിയതിനാലാണ് പ്രതിഷേധം അവസാനിപ്പിച്ച് വിദ്യാർത്ഥിനികൾ മടങ്ങിയത്. News bureau, Taliparamba.